അപ്പം നമ്മൾ പെട്ടെന്ന് ഇവിടെ ഫുഡ് അല്ലെങ്കിൽ ഫിഷ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട്, ഈറ്റിംഗ് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ ബേസിക്കലി ആ ഒരു ഫിഷിംഗ് ഇൻഡസ്ട്രിയിൽ ഒരു പാനിക് ഉണ്ടാക്കാന്നല്ലാതെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് we are not doing any good എന്ന് വെച്ചാൽ ആ രീതിയിലുള്ളൊരു ടോക്സിൻ അപ്പോഴേക്കും നമ്മൾ റീച്ച് ചെയ്യില്ല.
ഉം. Right. ഓക്കെ.
ഇമ്മീഡിയറ്റ് ടോക്സിക് സാധനം ഉണ്ടെങ്കിൽ അതിൻ്റെ എഫക്റ്റ് അപ്പം തന്നെ അവിടെ കാണണം. ഇപ്പം ഞാൻ പറഞ്ഞത് ഈ ഓയിൽ എന്ന് പറയുന്ന സാധനം, ഇപ്പോൾ ഫ്ലോട്ടിംഗ് ഓയിൽ ഹെവി ആയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സീ ബേഡ്സും മറ്റ് സാധനങ്ങളൊക്കെ അപ്പം തന്നെ അതിൽ പെട്ട് ട്രാപ്പായിട്ട് പറക്കാൻ പറ്റാതെ അത് ചാകാൻ തുടങ്ങും.
ഉം. ഉം. Right right.
അത്തരം ബേഡ്സൊക്കെ വരുന്ന സ്ഥലത്താണെങ്കിൽ, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അതല്ലാത്ത രീതിയിലുള്ള സംഭവങ്ങൾ it's just rumour, നമ്മൾ അങ്ങനെയൊക്കെ ആണെന്ന് ഗസ് ചെയ്യുന്നതാണ്.
ഓക്കെ. ഉം, ഉം.
It is we have to study and say.
Right sir, പക്ഷേ ഈ പറഞ്ഞ പോലെ ഉടൻ തന്നെ ഒരു അപകടം ഇല്ല ഇൽ- ഉണ്ടാവില്ലെങ്കിലും ഗ്രാജുവലി ഈ പറഞ്ഞ പോലെ ഫുഡ് ചെയിൻ്റെ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന മീനിലേക്ക് ഇത് എത്തിയിട്ട് പിന്നീട് ഒരു അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
ആ ആ ഉം, ഉം, ആ ഇല്ല, അത് സ്വാഭാവികമായിട്ടും നമുക്ക് അറിയേണ്ടത് ഇതിനകത്ത് ഏറ്റവും സോട്ട് ആഫ്റ്റർ ഇൻഫർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടെയ്നറിലുള്ള ഓരോ കാർഗോയും എന്താണ് എന്നുള്ളതാണ്.
ഉം. ഉം.
അതിപ്പോൾ അതോറിറ്റീസിനെ അത് അറിയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. അവരറിയേണ്ടതാണ്, അവരത് പബ്ലിക്കുമായിട്ട് ഷെയർ ചെയ്യേണ്ടതുമാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ സപ്പോസ് ഒരു സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ ബയോളജിക്കൽ ഓഷനോഗ്രാഫറിന് അറിയാം ഇന്ന ഇന്ന സാധനങ്ങൾ മെറീൻ ഇക്കോസിസ്റ്റത്തിൽ ഇന്ന ഇന്ന ഇഷ്യൂസ് ഉണ്ടാക്കാം, അപ്പോൾ ഇന്ന സാധനം ഇന്ന പോലെ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, so that might get into the chain.
ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്റ്റഡീസ് ഇനിഷ്യേറ്റ് ചെയ്യേണ്ടി വരും. സ്റ്റഡീസ് ഇനിഷ്യേറ്റ്, N I O is a very competent authority, National Institute of Oceanography വളരെ കോമ്പിറ്റൻറ്റ് അതോറിറ്റിയാണ്, C M L R is a very competent authority, Centre for Marine Living Resources and Ecology.
ഉം. ഉം.
ഇല്ലെങ്കിൽ I mean C M F R I is a very competent authority, C I F T is very competent.
ഉം.
ഇവരൊക്കെ എന്ന് വെച്ചാൽ നല്ല റിസർച്ച് കേപ്പബിലിറ്റി ഉള്ള ആൾക്കാരാണ്, എക്സലൻ്റ് ആണ്. I mean ഇന്റർനാഷണൽ ലെവലിൽ തന്നെ റെപ്യൂട്ടഡ് ആണ്.
ഉം. Right.
So they will envisage such threats ഉണ്ടെങ്കിൽ അവരത് സിസ്റ്റമാറ്റിക് ആയിട്ടല്ല. നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് ഇന്നിപ്പോൾ പറയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ പറയാൻ പറ്റുകയെന്ന് വെച്ചാൽ ബേസിക്കലി വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കുറച്ച് ഫിഷ് എന്തെങ്കിലും ഡെഡ് സ്പെസിമെൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് എന്തെങ്കിലും സിഗ്നേച്ചേഴ്സ് ഓഫ് കെമിക്കൽ പൊല്യൂട്ടൻ ഉണ്ടോ ഇല്ലെന്ന് ഒരു പക്ഷേ പറയാൻ പറ്റിയേക്കും.
ഉം.
പക്ഷെ ആ രീതിയിലുള്ള മോർട്ടാലിറ്റി ഇതുവരെ നമ്മൾ ഈ പറഞ്ഞ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. ഈ കണ്ടെയ്നർ പൊട്ടി തകർന്നടിഞ്ഞ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ല, ആ ഷോറിലും കണ്ടിട്ടില്ല, കോസ്റ്റൽ ഓഷ്യനിലും കണ്ടിട്ടില്ല.
റൈറ്റ്. ഉം.
അപ്പോൾ that implies you know അവിടെ അതുപോലത്തെ ഒരു അക്യൂട്ട് ടോക്സിസിറ്റി ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഓർഗാനിസത്തിൽ ഉണ്ടാകുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ it will be shown up.
ഉം.